പുലിപ്പല്ല് കേസിൽ വേടനെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് തിടുക്കം കാട്ടിയെന്ന് വനം മന്ത്രി ആരോപിച്ചതിനു പിന്നാലെ മന്ത്രി ഗണേഷ് കുമാറും വേടന് പിന്തുണയുമായി രംഗത്തെത്തി. ഒരു മീറ്റിംഗിനിടയിലാണ് മന്ത്രി ഗണേഷ് കുമാർ വേടനെക്കുറിച്ച് പറഞ്ഞത്. vedan കഞ്ചാവടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ അതിൽ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. താൻ കഞ്ചാവടിച്ചതിൽ തനിക്ക് തെറ്റുപറ്റിയെന്ന് ഗേഡൻ പബ്ലിക് vedan പബ്ലിക്കായി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി വേടനെ കഞ്ചാവെന്ന് വിളിച്ച് ആക്ഷേപിക്കരുതെന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞത്. വേടനെ എനിക്ക് നേരിട്ട് അറിയില്ലെങ്കിലും പറഞ്ഞത് കേട്ട് vedan വളരെ വളരെ നല്ല ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്. അദ്ദേഹത്തിന് വേറൊരു മോശം സ്വഭാവമുള്ളതായി താൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വേടനെ ഇനിയും വേട്ടയാടരുതെന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞത്.